പാലക്കാട് എത്തനോൾ നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ ഒയാസിസ് കമ്പനിക്ക് അനുമതി നൽകിയതിന്റെ മറവിൽ മദ്യം ഉൽപ്പാദിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിരിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആരോപിച്ചു.
ഇതിൽ കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തത് എത്തനോൾ പ്ലാന്റിനാണ്, എത്തനോൾ നിർമ്മിക്കാനാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രിസഭാ യോഗത്തിൻ്റെ ഓർഡർ നിങ്ങൾ പരിശോധിക്കണം. ആ ഓർഡറിൽ ഒന്നാം ഘട്ടത്തിൽ ബോട്ട്ലിംഗ് പ്ലാന്റാണ് പറയുന്നത്. മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള ബോട്ട്ലിംഗ് പ്ലാന്റ് ആരംഭിക്കാനാണ് ഓയസിസ് കമ്പനിക്ക് അനുമതി കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ ആരോപിക്കുകയാണ്, എത്തനോളിൻ്റെയും അതുപോലെ തന്നെ ENAയുടെയും മറവിൽ ഈ ഓയസിസ് കമ്പനിക്ക് വിദേശ മദ്യം നിർമ്മിക്കാനുള്ള അവസരമൊരുക്കുകയാണ് ശ്രീ MB രാജേഷും സംസ്ഥാന സർക്കാരും ചെയ്തിരിക്കുന്നതെന്നാണ് ഞങ്ങൾ ആരോപിക്കുക. ഇത്തരത്തിൽ പോയാൽ ബഹുമാനപ്പെട്ട MB രാജേഷിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, താങ്കൾക്ക് ആ സ്ഥാനത്തിരിക്കാൻ കഴിയില്ല. താങ്കൾ മന്ത്രിസ്ഥാനം രാജിവെച്ച് വീട്ടിൽ പോയിരിക്കേണ്ട സാഹചര്യം വലിയൊരു ജനകീയ പ്രക്ഷോഭം മൂലം താങ്കൾക്കുണ്ടാവുന്ന ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുക.
ഇതിന്റെ തെളിവാണ് കമ്പനിക്ക് ബോട്ട്ലിംഗ് പ്ലാന്റ് നിർമ്മിക്കാൻ ആദ്യഘട്ടത്തിൽ നൽകിയ സർക്കാർ അനുമതി കാണിക്കുന്നത്. എക്സൈസ് മന്ത്രി MB Rajesh കമ്പനിയുടെ അംബാസഡറായി പ്രവർത്തിക്കുകയാണ്. ജലക്ഷാമം രൂക്ഷമായ മലമ്പുഴ മേഖലയിൽ ജലമൂറ്റ് കമ്പനിയെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഇതിനെതിരെ BJP ശക്തമായ സമരം നടത്തും. പദ്ധതിയിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ജനരോഷം കാരണം മന്ത്രിക്ക് വീട്ടിലിരിക്കേണ്ട അവസ്ഥ വരുമെന്നും പറഞ്ഞു.
അപ്പൊ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെയും നിലപാട് ജനവിരുദ്ധമായിട്ടുള്ള നിലപാടാണ്. ഭാരതീയ ജനതാ പാർട്ടി ഈ പ്ലാന്റ് ആ എലപ്പുള്ളിയിൽ സ്ഥാപിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രി തീരുമാനവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട ഒരു സ്ഥിതി ജനകീയ പ്രക്ഷോഭം വഴിക്ക് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാക്കുന്ന ഞങ്ങൾ മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു.
പാർട്ടി നേതാക്കളായ KE Haridas, Venugopal, Omanakuttan എന്നിവരും പങ്കെടുത്തു. News desk, Keralakaumudi.